ഇറാൻ ഇസ്രയേലിലേക്ക് മിസൈൽ വർഷം നടത്തിയത് ഒക്ടോബർ ഒന്നിന്. ശബ്ദത്തെക്കാൾ അഞ്ചിരട്ടി വേഗമുള്ള ഹൈപ്പർസോണിക് മിസൈൽ ഉൾപ്പെടെ ഇറാൻ പ്രയോഗിച്ചു. ആളപായം ഇല്ലെങ്കിലും ഇസ്രയേൽ മണ്ണിൽ കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. ഇസ്രയേലിന്റെ മറുപടി എന്തായിരിക്കും? ലോകം ആശങ്കയിലാണ്. പക്ഷേ രണ്ടും കൽപ്പിച്ചെന്ന പോലെയാണ് ഇറാന്റെ നീക്കങ്ങൾ. അഞ്ചു വർഷത്തിന് ശേഷം ആദ്യമായി വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനിയുടെ വാക്കുകളിൽ അത് വ്യക്തമാണ്. അമേരിക്കയെ പേപ്പട്ടിയെന്നും ഇസ്രയേലിനെ രക്തരക്ഷസെന്നുമാണ് ഖൊമൈനി വിളിച്ചത്. തങ്ങളെ ആക്രമിച്ചാൽ പ്രത്യാഘാതം അതിരൂക്ഷമായിരിക്കുമെന്ന് ഇറാൻ ഖത്തർ വഴി അമേരിക്കയെ അറിയിച്ചു കഴിഞ്ഞു. ഇസ്രയേലിന്റെ ലക്ഷ്യം മുസ്ലിം രാജ്യങ്ങൾ തിരിച്ചറിയണം. മുസ്ലിങ്ങൾക്കിടയിൽ വിള്ളൽ വീഴ്ത്തുകയാണ് അവരുടെ ലക്ഷ്യം. ശത്രുവിനെതിരെ നമ്മൾ ഒന്നിച്ചു നിൽക്കണം. ഇസ്രയേലിനെതിരായ മിസൈൽ ആക്രമണം പൊതുസേവനമാണ്. ഹമാസിനെയോ ഹിസ്ബുള്ളയോ മറികടക്കാനോ ജയിക്കാനോ ഇസ്രയേലിനാവില്ല. ഹസൻ നസറുള്ള സൈനിസ്റ്റ് ശത്രുവിനെതിരെ ഉയർന്നു നിന്ന പതാകയായിരുന്നു. പലസ്തീനികൾക്ക് ശത്രുക്കളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. അതാണ് കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് കണ്ടത്. ഇങ്ങനെ പോകുന്നു ആയത്തുള്ള അലി ഖൊമൈനിയുടെ വാക്കുകൾ. പശ്ചിമേഷ്യയ്ക്കും ഗൾഫ് രാജ്യങ്ങൾക്കും കൃത്യവും വ്യക്തവുമായ സന്ദേശം. അമേരിക്കയ്ക്കും ഇസ്രയേലിനും മുന്നറിയിപ്പ്. ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ തക്കം പാർത്തിരിക്കുമ്പോൾ പരമോന്നത നേതാവ് തന്നെ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ഓടി ഒളിക്കാനില്ല, ഇസ്രയേലിനെ പേടിക്കാനുമില്ല, നേരിടാനാണ് തീരുമാനം. ഇസ്രയേലിൽ ഹമാസ് കനത്ത ആക്രമണം നടത്തിയതിന്റെ ഒന്നാം വാർഷികത്തിന് മൂന്ന് ദിവസം ബാക്കി നിൽക്കെയാണ് ഖൊമൈനി പൊതുചടങ്ങിനെത്തിയത്. ബെയ്റൂട്ടിൽ ഹിസ്ബുള്ള ഉന്നതരെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ കനത്ത ആക്രമണം നടത്തിയതിന് പിന്നാലെയുമാണ് ഇറാൻ പരമോന്നത നേതാവിന്റെ വാക്കുകൾ എന്നത് ശ്രദ്ധിക്കണം. കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയുടെ പിൻഗാമി എന്ന് കരുതപ്പെടുന്ന ഹാഷിം സഫീദീനെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. സഫീദീനെ വധിച്ചെന്നും ഇല്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. നസറുള്ളയെ പോലെ തന്നെ ഇറാനിയൻ ഭരണകൂടവുമായി ആത്മബന്ധമുള്ള നേതാവാണ് സഫീദീൻ. ഈ ആക്രമണത്തിന് പിന്നാലെ ഇറാൻ വിദേശകാര്യമന്ത്രി ലെബനനിലെ താൽക്കാലിക പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. ബെയ്റൂട്ടിൽ എത്തിയായിരുന്നു കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധിക്കണം. ലെബനനെ പിന്തുണയ്ക്കാൻ മേഖലയിലെ സർക്കാരുകൾ തയ്യാറാകണമെന്ന് അബ്ബാസ് അരാഗ്ചി ആവശ്യപ്പെട്ടു. അതേസമയം ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ഗാസയിൽ നിന്ന് എല്ലാവരും ഒഴിയണമെന്ന് മുന്നറിയിപ്പും ഇസ്രയേൽ നൽകിക്കഴിഞ്ഞു. ഗാസയിലെ ഹമാസ് ഗവൺമെന്റ് തലവൻ റൌഹി മുഷ്താഹയെ മൂന്ന് മാസം മുമ്പ് വധിച്ചെന്ന് ഇസ്രയേൽ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ലെബനനിലെ കരയുദ്ധത്തിൽ പക്ഷേ ഇസ്രയേലിന് ഏറ്റത് കനത്ത തിരിച്ചടിയാണ്. ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടലിൽ എട്ട് ഇസ്രയേലി സൈനികരാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അതിനിടെ ഖത്തർ വഴി അമേരിക്കയ്ക്ക് ഇറാൻ മുന്നറിയിപ്പ് നൽകിയെന്ന റിപ്പോർട്ടും പുറത്തുവരികയാണ്.
ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതം പ്രതീക്ഷിക്കുക. ഇസ്രയേലിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കും. ഏകപക്ഷീയമായ സ്വയം നിയന്ത്രണത്തിന്റെ കാലം അവസാനിച്ചു. തങ്ങൾ ഒരിക്കലും യുദ്ധം ആഗ്രഹിക്കുന്നില്ല. ഇറാന്റെ സന്ദേശത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇറാന്റെ ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേലിനെ പ്രതിരോധിക്കേണ്ടി വരുമെന്ന അമേരിക്കൻ പ്രതികരണത്തിന് പിന്നാലെയാണ് ഇറാൻ ഖത്തർ വഴി ഈ മുന്നറിയിപ്പ് നൽകിയത്. ഒരു വശത്ത് ഇസ്രയേലിനെതിരെ ഗൾഫ് രാജ്യങ്ങളുടെ ഏകീകരണം ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾ, മറുവശത്ത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും ശക്തമായ മുന്നറിയിപ്പ്. പരമോന്നത നേതാവിൽ നിന്ന് മൂർച്ചയേറിയ വാക്കുകൾ. എന്തിനും ഏതിനും തങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു എന്ന സൂചന നൽകുകയാണോ ഇറാൻ, അതോ ഇസ്രയേലിനെ പേടിപ്പിച്ചു നിർത്തുകയാണോ? എന്തായാലും ഇറാനും കൂടി ഇങ്ങനെ രണ്ടും കൽപ്പിക്കുമ്പോൾ പശ്ചിമേഷ്യ യുദ്ധഭീതിയിലേക്ക് കൂടുതൽ ആണ്ടിറങ്ങുകയാണ്.